സജി സർ മറ്റ് സ്നേഹം നിറഞ്ഞ ചെങ്ങന്നൂർ നിവാസികളെ കുടുംബശ്രീ പ്രവർത്തകരെ എല്ലാവർക്കും കുടുംബശ്രീ എന്ന് പറയുമ്പോൾ സ്ത്രീകളുടെ ഒരു ഉത്സവമാണ് ഇവിടെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഒരു പത്ത് ദിവസമായിട്ട് വലിയ രീതിയിലുള്ള ഒരു ആഘോഷമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നതാണെന്നാണ് അറിയാൻ കഴിഞ്ഞത് കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് ഫുഡ് സ്റ്റാറിലൊക്കെ റെക്കോർഡ് ഒക്കെ നടന്നു എന്നറിഞ്ഞു അപ്പം നിങ്ങൾ സ്ത്രീകളുടെ ഒരു ഉത്സവം എന്നുള്ളതിനപ്പുറത്തേക്ക് എനിക്കറിയാം വീട്ടിൽ ഇപ്പോൾ ആണുങ്ങൾക്ക് ഫുട്ബോൾ കളിക്കാനും ക്രിക്കറ്റ് കളിക്കാനും ചായക്കടയിൽ ചായക്കടയിലിരുന്ന് ദോസിപ്പ് കുറയാനൊക്കെ ഉള്ള ഒരവസരമുള്ളതുപോലെ നിങ്ങളെല്ലാവരും ഒന്ന് ആഘോഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത് എന്ന് വെ വളരെ കൃത്യമായിട്ടറിയാം ഒരു പത്ത് ദിവസമെങ്കിൽ പത്ത് ദിവസം ഭർത്താവിൽ നിന്നും മക്കളിൽ നിന്നും അമ്മായിയപ്പനിൽ നിന്നും അമ്മായിയമ്മയിൽ നിന്നും അച്ഛന്മാരിൽ നിന്നും അമ്മമാരിൽ നിന്നൊക്കെ ഒന്ന് രക്ഷപ്പെട്ട് നിങ്ങളുടേതായിട്ടൊരു സ്പേസിൽ നിങ്ങൾക്ക് ആഘോഷിക്കാൻ വേണ്ടിയാണ് നിങ്ങൾ എല്ലാവരും ഇവിടെ വന്നിരിക്കുന്നത് ഞങ്ങൾ കൃത്യമായിട്ടറിയാം ആ ആഘോഷം ഒരു തരത്തിലും കുറയ്ക്കണ്ട നിങ്ങളാണ് ഈ നാടിൻ്റെ തന്നെ ഒരു വീടിൻ്റെ നാടിൻ്റെ ഒക്കെ ശക്തി ആ നാട്ടിലെ ആ വീട്ടിലെ സ്ത്രീകളൊക്കെ തന്നെയാണ് അതിലൊരു സംശയമില്ല അപ്പോൾ നിങ്ങളുടെ ആഘോഷം വളരെ വലിയ രീതിയിൽ തന്നെ നടക്കട്ടെ ഒന്നും നോക്കണ്ട അർമാദിക്കുക പത്ത് ദിവസം ഇനി എപ്പോഴും ഇതുപോലത്തെ അവസരങ്ങൾ കിട്ടില്ല അപ്പോൾ അത് മാക്സിമം യൂസ് ചെയ്യാൻ തിരിച്ചു ചെന്ന് ഒരുപാട് സുഹൃ സൗഹൃദങ്ങളുടെയും ഒക്കെ കഥകൾ തിരിച്ച് വീട്ടിൽ ചെന്ന് പറയാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു ഇങ്ങനെയൊരു ഇനീഷ്യേറ്റീവുകൾ നടത്തിയതിൽ കേരള സർക്കാരിനോടൊപ്പുള്ള എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിനന്ദനങ്ങൾ ഈ അവസരത്തിൽ അറിയിക്കുന്നു ഞങ്ങളിവിടെ എത്തിയിരിക്കുന്നത് പൊന്മാൻ എന്ന് പറയുന്ന നീല പൊൻമാൻ എന്ന് പറയുന്ന പോലത്തെ പക്ഷിയെക്കുറിച്ച് കേട്ടിട്ടുണ്ട് ഇത് പൊൻമാൻ അതായത് പൊൻ എന്ന് പറയുന്ന പോലത്തെ ടൈറ്റിലാണ് അതായത് പൊന്നുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സിനിമയാണ് ഒരു കഥയാണ് ഈ സിനിമ നമ്മൾ സംസാരിക്കുന്നത് പൊന്ന് എന്ന് പറയുമ്പോൾ നമ്മൾ നമുക്ക് എല്ലാവർക്കും അറിയാം വിടയിരിക്കുന്ന എല്ലാവരും അണിഞ്ഞിട്ടുള്ള ഒരാഭരണമാണുണ്ട് പൊന്ന് എന്ന് പറയുന്നത് അപ്പോൾ നമുക്ക് ഇൻവെസ്റ്റ്മെന്റ് ആയിട്ടൊക്കെ പൊന്ന് നമ്മൾ കാണാറുണ്ട് എന്നാൽ പോലും പൊന്ന് പല കുടുംബങ്ങളിലും പ്രശ്നക്കാരനായിട്ട് മാറുന്ന സാഹചര്യങ്ങൾ സാഹചര്യങ്ങളുണ്ടാവാറുണ്ട് പ്രത്യേകിച്ച് സ്ത്രീധനം എന്നൊക്കെ പറയുന്ന വിഷയങ്ങളിലേക്കൊക്കെ എത്തുമ്പോൾ പൊന്ന് പൊന്ന് എന്നുള്ളൊരു ഒരു കൊമോഡിറ്റി ഒരു വലിയ പ്രശ്നക്കാരനായിട്ട് മാറാറുണ്ട് അത്തരത്തിലുള്ള ഒരു പ്രശ്നത്തെ അഡ്രസ്സ് ചെയ്യുന്ന സ്ത്രീധനം എന്നൊക്കെ പറയുന്ന ഒരു വിഷയത്തെ വളരെ റെലവെൻ്റായിട്ടുള്ള ഒരു വിഷയത്തെ കമേഴ്ഷ്യലായിട്ടുള്ള ഒരു എൻറ്റർടൈനർ സിനിമയുടെ ചേരുവകളൊക്കെ ചേർത്ത് നല്ല പാട്ടും ആക്ഷനും കോമഡിയും ഇമോഷണൽ രംഗങ്ങളൊക്കെ ആയിട്ടുള്ള പല ചേരുവകളൊക്കെ ചേർത്ത് തേച്ചും എനിക്ക് എടുത്തത് നിങ്ങളിലേക്ക് ഒരു രണ്ട് മണിക്കൂർ ഒരുക്കിയിരിക്കുന്ന ഒരു സിനിമയാണ് എന്നാൽ നിങ്ങൾ സിനിമ കണ്ടിറങ്ങുമ്പോൾ നിങ്ങൾ എല്ലാവരും നിങ്ങളെല്ലാവരും എൻ്റർടൈൻഡാകും നിങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമുണ്ടാവും എല്ലാ പോലും ആ വിഷയത്തെ ഒരു സ്ത്രീധനം ഒഴുക്കുന്നവരോ വാങ്ങിച്ചവരോ ഒക്കെ ഉള്ളിലൊരു ഉള്ളിലൊരു ഉൾക്കൊത്തുണ്ടാകാനുള്ള സാധ്യത ഈ സിനിമ ഉണ്ടാവും വളരെ റെലവെൻ്റായിട്ടുള്ള ഒരു വിഷയമാണ് പ്രത്യേകിച്ച് സ്ത്രീകൾ ഇത് കണ്ടിരിക്കണം കണ്ടിരിക്കേണ്ട ഒരു സിനിമ തന്നെയാണ് നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളുടെ കുടുംബത്തിലോ നിങ്ങളുടെ വ്യക്തി ജീവിതത്തിലോ നിങ്ങളുടെ സുഹൃത്തുക്കളിലോ ഒക്കെ ഇത്തരത്തിലുള്ള അനുഭവങ്ങളോട് കടന്നുപോയിട്ടുള്ളവരാണ് അവർക്കൊക്കെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫാമിലി ഡ്രാമ എൻ്റർടൈനർ സിനിമയാണ് അതാണ് ഞങ്ങളുടെ പൊന്മാൻ എന്ന് പറയുന്ന സിനിമയിലൂടെ ഞങ്ങൾ അവതരിപ്പിക്കുന്നത് അപ്പോൾ എൻ്റെ സിനിമാ ജീവിതത്തിൽ വലിയ സപ്പോർട്ടാണ് നിങ്ങളുടെയൊക്കെ ഉണ്ടായിട്ടുള്ളത് ഞാനൊരു അഭിനേതാവ് പോലെ എൻ്റെ എല്ലാ സിനിമകളും ഏറ്റവും കൂടുതൽ ഏറ്റെടുത്ത് വിജയിപ്പിച്ചിട്ടുള്ളത് കേരളത്തിലെ ഫാമിലി ഓഡിയൻസാണ് അപ്പോൾ ആ സപ്പോർട്ട് നിങ്ങൾ ഈ സിനിമയിൽ നിങ്ങൾ കണ്ടിഷ്ടപ്പെട്ടാൽ നിങ്ങൾ അഭിപ്രായങ്ങൾ അറിയിക്കുക സുഹൃത്തുക്കളോട് ശുഭത്രുവോണമറിയാം ഇതുവരെ മൂന്നേക്കും ജെ ജെ ജയ ജെ എന്ന് പറയുന്ന സിനിമ കൊണ്ട് ഇങ്ങോട്ട് ഒരു നടൻ നിലയിൽ നിങ്ങളുടെ എല്ലാവരുടെയും പറഞ്ഞു വന്നാൽ പ്രത്യേകിച്ച് സ്ത്രീകളിൽ കേരളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കുമ്പോഴൊക്കെ നിങ്ങളുടെ ആ സ്നേഹം അറിയാറുണ്ട് ഒരുപാട് അമ്മമാരും ഒക്കെ വന്ന് ഉണ്ട് സ്വന്തം വീട്ടിൽ മോനെ പോലെയൊക്കെയാണ് പലപ്പോഴും സംസാരിക്കുകയും കാണുകയൊക്കെ ചെയ്യുന്നത് അതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് ആ സ്നേഹം എന്നുണ്ടാകുന്ന തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ സിനിമ പോയി കാണാൻ നിങ്ങൾക്ക് ആരെയും നിരാശപ്പെടുത്താത്ത ഒരു സിനിമയായിരിക്കും എന്ന് ഞങ്ങൾ ഉറപ്പുവരുത് നിങ്ങൾ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക ഇങ്ങനെ എന്ന് പറയുന്ന ഈ വേദി പറന്നുപോയിട്ട് ഒരു നീല കൊന്മാനം പോലെ പറന്നുപോയിട്ട് താങ്ക് യു സോ മച്ച്